അപ്പം അതിനോട് വിടണില്ല കേട്ടാ, ഇവിടെ വിടണില്ല. കാരണം മുറിവുണ്ട്.
അപ്പൊ ആൾക്കാർക്ക് പേടിയാണ്ടല്ല.
അല്ല, ഇത് രക്ഷപ്പെടാൻ സാധ്യത കുറവാ, കാരണം നല്ല മുറിവുണ്ട്. വേണ്ട, പുഴു വന്നു.
ഞാൻ വിചാരിച്ചു വട്ടക്കൂറയാണ്.
ഞാൻ പറഞ്ഞ ആ കണ്ടു.
ആ ഇന്നലെയും ഇന്നൊക്കെ അണലി വലയിലേക്ക് പെട്ടെടുക്കണ്ടെന്നാ പറഞ്ഞേ.
അതെല്ലേ.
വെള്ളം കൂടി ഇറങ്ങി.
പക്ഷെ അതിന്റെ ഫോട്ടോ ഒന്നും ആരും അയച്ചതില്ല, കിട്ടിയില്ല.
ആ.
വേണേ ഇപ്പൊ പറഞ്ഞോ പറഞ്ഞോ ഒന്നുമില്ല പറഞ്ഞോ.
ഈ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ചിറക്കലാണ്. ചിറക്കൽ സെൻറ്ററിൽ നിന്ന് കുറച്ച് ഇങ്ങോട്ട് ഉള്ളോ ഉള്ളിലോട്ട് പോയിട്ട് ഇവിടെ ബാക്കിൽ നിങ്ങൾക്ക് കാണാം ഒരു തോടും പുഴയൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ ഇവിടെ എത്ര ദിവസമായെന്ന് പറഞ്ഞാൽ മൂന്ന് ദിവസമോ മൂന്നാമത്തെ ദിവസമായില്ലേ? ആ, മൂന്ന് ദിവസമായിട്ട് ഇവിടെ ഒരു പാമ്പ് വലയിൽ ഇവിടെ നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം. ഈ മൂന്ന് ഇന്നലെ വരെ, അതായത് രണ്ടാമത്തെ ദിവസം ഇന്നലെ ഇന്നലെ വരെ നമ്മളോട് പറഞ്ഞിരുന്നത് അണലി വലയിൽ പെട്ടെടുക്കായിരുന്നു. അപ്പം നമ്മൾ കുറേ പേരെ ഇവിടെ കണക്ട് ചെയ്തു. പക്ഷേ ഇവിടെ അടുത്ത് ചിറക്കൽ പഴുവിലൊരാളുണ്ട്, നമ്മുടെ റെസ്ക്യൂറുണ്ട്. അപ്പോൾ പുള്ളി ഇവിടെ സ്ഥലത്തില്ല, അല്ലെങ്കിൽ പുള്ളി വന്ന് റെസ്ക്യൂ ചെയ്യേണ്ട കേസായിരുന്നു. അപ്പോൾ അങ്ങനെ ഇന്ന് പുള്ളി വീണ്ടും എന്നെ വിളിച്ചു, ആരും പോയിട്ടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാനിവിടെ സ്ഥലത്തെത്തി. സ്ഥലത്തെത്തി നോക്കിയപ്പോഴാണ് നമുക്കത് മനസ്സിലാവണേ മലമ്പാമ്പിൻ്റെ കുട്ടിയാണ്, വലു വലുതൊന്നുമല്ല, ചെറിയ കുട്ടിയാണ്. ഇവിടെ അത്യാവശ്യം നമ്മുടെ നാട്ടുകാരും കാര്യങ്ങളൊക്കെ ഇവിടെ കൂടി നിൽക്കുന്നുണ്ട്. അപ്പോൾ സംഭവം നമ്മൾ എന്തോ വലയിൽ പെട്ടെടുക്കാന്നാണ് തോന്നണേ. നമുക്ക് കൃത്യമായിട്ട് കാണാനില്ല, ഇവിടെ ഇറങ്ങി നോക്കേണ്ടി വരും. സംഭവം നമ്മളിതിനെ കട്ട് ചെയ്തിട്ട് അവിടെ തന്നെ വിടാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇവരൊക്കെ ആദ്യം ഒന്ന് പകച്ചു. പക്ഷേ ഞാൻ പറഞ്ഞു മലമ്പാമ്പിൻ്റെ കുട്ടിയാണ്, പേടിക്കുകയല്ല. ഇവിടെ പലരും കുറച്ച് എന്താ പറയുക തെറ്റിദ്ധാരണയിലായിരുന്നു, വട്ടക്കൂറ അണലി എന്നൊക്കെയുള്ള തെറ്റിദ്ധാരണയിലായിരുന്നു. അപ്പോൾ നമ്മൾ കട്ട് ചെയ്തിട്ട് ഇവിടെ തന്നെ വിടുകയാണ്. ഇപ്പോൾ ഏതാണ്ട് ഇവിടുത്തെ ആൾക്കാരുടെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അവർക്ക് കാര്യങ്ങൾ ബോധ്യമായിട്ടുണ്ട് അല്ലേ? ഓക്കെ, നമുക്ക് എന്തായാലും ഇനി അധികം വൈകണ്ട, കട്ട് ചെയ്ത് വിടാം.
പിന്നെ നമുക്ക് കുഴപ്പമില്ല, പോയിക്കോട്ടെ.
അതെ അതെ, ആ കാരണം ഇങ്ങനത്തെ തോടുകളിലും എന്താ പറയുക, അത് തണ്ണീർത്തടങ്ങളിലൊക്കെ കാണുന്ന പാമ്പാണ്. എന്താ പറയുക, മനുഷ്യർക്ക് യാതൊരു തരത്തിലും ഉപദ്രവമില്ലാത്ത പാമ്പാണ്. ആ സമയം ഇത് അണലിയോ മൂർഖനോ ആണെന്നുണ്ടെങ്കിൽ നമ്മളോട് വിടാനായിട്ട് നമ്മൾ നിർബന്ധിക്കില്ല, നമ്മളെടുത്ത് കൊണ്ടുപോകുള്ളൂ. ഓക്കെ, ശരി.
അത് സന്ധി ചോറിലേക്ക് ഇറക്കാം.
ആ വലയാ വലയാ വലയ വലയിൽ കൂടി ഇങ്ങനെ നിൽക്കണം. ഓ, ഇത് കൊണ്ടുപോകേണ്ടി വരും, ഇത് കൊണ്ടുപോകേണ്ടി വരും. കാരണം ഇത് രണ്ട് ദിവസമൊന്നായിട്ട് അല്ല, അതിന് കൂടുതലായിട്ടുണ്ട്. കാരണം മുറിവ് ഉണ്ടായിട്ടുണ്ട്. അപ്പം എന്തായാലും കൊണ്ടുപോകാം.
കയറാ അപ്പം അതിനോട് വിടണില്ല കേട്ടാ, ഇവിടെ വിടണില്ല. കാരണം മുറിവുണ്ട്.
വളരെ ഉപകാരം. അപ്പൊ ആൾക്കാർക്ക് പേടിയാണ്ടല്ല.
അല്ല, ഇത് രക്ഷപ്പെടാൻ സാധ്യത കുറവാ, കാരണം നല്ല മുറിവുണ്ട്.
ആ അതെ,
വേണ്ട, പുഴു വന്നു.
കാണാൻ പറ്റിയ
രണ്ടു ദിവസമായില്ലേ രണ്ടു ദിവസമാവില്ല അതിന് കൂടുതൽ.
അപ്പൊ ഇങ്ങനെ അപ്പം മോനെ
നമ്മൾ മരുന്ന് വെച്ച് രക്ഷപ്പെടുകയാണെങ്കിൽ രക്ഷപ്പെടട്ടെ, കാരണം നല്ല പോലെ മുറിവുണ്ട്.
മണമുണ്ട് മണം വരുന്നുണ്ട്.
ഹാൻഡ് വാഷ് ഉണ്ടെങ്കിൽ എടുത്തോട്ടെ, എൻ്റെ കൈ കഴുകാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ സോപ്പായാലും മതി.
നല്ല മണമുണ്ട്. വാ. ഇതഞ്ഞി കാണാനുള്ളത് രണ്ടു ദിവസം കഴിഞ്ഞ് ചത്തുപോയിനല്ലേ? കണ്ടു പാമ്പ് ചത്തു. അടിക്ക് വേണ ഇതിനെ?
ഏ
വേണ അടിക്ക് വേണ?
കുഴി കുഴി കുഴി
നല്ല മണായില്ലേ?
പുഴു വന്നു,
അയ്യോ, കൈമ കവറ്.
കുഴപ്പമില്ല, ഞാൻ പ്രതീക്ഷിച്ചില്ലല്ലോ.
കണ്ണാടി വലിയ.
വേറെ അങ്ങനെ കാണാതെ നീ എപ്പോഴാണ് പോകണ്ട, നമ്മൾ പോവാ.
എൻ്റെ ഹുക്ക് കയ്യിലില്ലേ?
ആ ഉപ്പ് കൂടിയില്ലേ?
അണലി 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 അണലി
കേട്ടില്ല. അണലി ഏതാ? അല്ല, മലമ്പാമ്പ്. ആ അണലി ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇത് മലമ്പാമ്പിന്റെ കുട്ടിയാണ്.
കഴുത്ത് നല്ലോണം മുറിഞ്ഞൂല്ലേ?
ഇവിടെ നന്നായി മുറിഞ്ഞിട്ടുണ്ട്.
കഴുത്ത് അതിന് വല കിടന്ന് കുടുങ്ങിയാന്നോണ്ട്.
ഒറ്റ മിനിറ്റ് കേട്ടോ, അവിടെ നിന്നോട്ടെ.
സോപ്പ് കിട്ടിയാ?
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് മിനിറ്റ്.
ആക്കി കവറിലാക്കി.
ഹൂ അപ്പോൾ ഒരു മിനിറ്റ്. സംഭവം നമ്മളിവിടെ തന്നെ തുറന്ന് വിടാനായിരുന്നു പ്ലാൻ. പക്ഷേ എന്താ വെച്ചാൽ നല്ല കാര്യമായിട്ടുള്ള മുറിവുണ്ട്, രക്ഷപ്പെടാൻ സാധ്യത കുറവാണ്. കാരണം അത്രയും ഇഞ്ചേർഡ്, ഡീപ്പായിട്ട് ഇഞ്ചേർഡ്. നമുക്ക് നോക്കാം, ഹോസ്പിറ്റലിൽ പോയിട്ട് ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പോൾ എന്തായാലും ഒരു ചെറിയ വീഡിയോ ഞാൻ മൈൻഡപ്പ് ചെയ്യാണ്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. It's me Joju signing.